അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A four Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായിട്ടുള്ള Al Mahir പരീക്ഷ യു പി തലം വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ചോദ്യ ബാങ്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ടീച്ചർ കഴിഞ്ഞ ഏതാനും വീഡിയോകളിലായി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് ഭാഗം ടീച്ചർ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ടീച്ചർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് കൊടുക്കാം. എല്ലാവരും ലിങ്കിൽ കയറിയിട്ട് വീഡിയോ കണ്ടു നോക്കണം. അതോടൊപ്പം തന്നെ ഇന്ന് ടീച്ചർ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അൽ അദബുൽ ക്ലാസിക് ക്ലാസിക്കൽ ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. അസ്സബഉ മിനൽ മസാനി ഇസ്മുൻ ആഖർ ലിസൂറത്തിൻ ഫിൽ ഖുർആൻ മാ ഹിയ സൂറ. അസ്സബുൽ മസാനി എന്ന് പറയുന്നത് ഖുർആനിലെ ഒരു സൂറത്തിന് പറയുന്ന മറ്റൊരു പേരാണ് എന്നാണ്. മാഹിയ സൂറ, ആ ഒരു സൂറത്ത് ഏതാണ്, അഥവാ ഏത് സൂറത്തിനാണ് നമ്മൾ സബുൽ മസാനി എന്ന് വിളിക്കുന്നത് എന്നാണ്. ഉത്തരം സൂറത്തുൽ ഫാത്തിഹയാണ് കേട്ടോ. സൂറത്തുൽ ഫാത്തിഹയാണ് ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, മാഹിയ ആലമു ആയത്തിൻ മിനൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും മഹത്തായിട്ടുള്ള ആളമായിട്ടുള്ള ആയത്ത് ഏതാണ് എന്നാണ്. ഉത്തരം ആയത്തുൽ കുർസിയാണ്. മൂന്നാമത്തെ ചോദ്യം, അയ്യ സൂറത്തിൻ തുഅറഫു ബിഖൽബിൽ ഖുർആൻ. ഖുർആനിൻ്റെ ഹൃദയം ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം സൂറത്തു യാസീൻ. നാലാമത്തെ ചോദ്യം നോക്കൂ, ഫി അയ്യ സൂറത്തിൻ അൽ ആയത്തു സുഹ്ഫി ഇബ്രാഹീമ വ മൂസ. സൂഫി ഇബ്രാഹിമ വ മൂസ എന്ന് പറയുന്ന ആയത്ത് ഏത് സൂറത്തിലാണ് വരുന്നത് എന്നാണ്. ഉത്തരം സൂറത്തുൽ ആലയാണ്. സൂറത്തുൽ ആലയുടെ അവസാനത്തെ ആയത്താണ് ഇത്. അഞ്ചാമത്തെ ചോദ്യം, മാഹിയ സൂറ അല്ലത്തി തുറഫു ബിസുലുസുൽ ഖുർആൻ. ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം അൽ ഇഖ്ലാസ് ആണ്. ആറാമത്തെ ചോദ്യം നോക്കൂ, മനി സഹാബിയുല്ലദി ദുക്കിറ ഇസ്മുഹു ഫിൽ ഖുർആൻ. ഖുർആനിൽ പേര് പറയപ്പെട്ടിട്ടുള്ളതായ സഹാബി ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. ഏഴാമത്തെ ചോദ്യം, ഫി അയ്യി ആദിൻ ജുമി അൽ ഖുർആനു അവ്വലൻ. ഖുർആൻ ആദ്യമായിക്കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടത് ഏത് കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ആരുടെ കാലത്താണ് ഖുർആൻ ആദ്യമായിക്കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടത് എന്നാണ്. ഫി അഹദി അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടത്. എട്ടാമത്തെ ചോദ്യം നോക്കൂ, മാഹിയ അത്വലു ആയത്തിൻ ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ് എന്നാണ്. ഉത്തരം ആയത്തുദ്ദൈനാണ്. സൂറത്തുൽ ബഖറയിലെ ആയത്തുദ്ദൈനാണ് ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്. ഒൻപതാമത്തെ ചോദ്യം നോക്കാം, മാഹിയ സൂറത്തുല്ലത്തി ലൈസത്ത് ഫീഹ ബസ്മല. ഖുർആനിലെ ബിസ്മി ഇല്ലാത്ത സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം സൂറത്ത് തൗബ. സൂറത്ത് തൗബയിലാണ് ബിസ്മി ഇല്ലാത്തത്. ഇനി പത്താമത്തെ ചോദ്യം, സൂറത്തുൽ ലൈസ ഫീഹ ഹർഫു ഫാ.
ഫാ എന്ന ഹർഫില്ലാത്ത സൂറത്ത് ഏതാണ് എന്നാണ്. ഒരു സൂറത്ത്, അതിൽ നമുക്ക് എന്താണ് ഫാ എന്ന് പറയുന്ന ഹർഫ് ആ സൂറത്തിൽ ഇല്ല എന്നാണ്. ഏതാണ് സൂറത്ത് എന്നാണ്. ഉത്തരം സൂറത്തുൽ ഫാത്തിഹയാണ്. പതിനൊന്നാമത്തെ ചോദ്യം, മാഹുവ അസ്അർ സൂറത്തിൻ ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം സൂറത്തുൽ കൗസർ. പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ഫി ഐ ഷഹരിൻ അൻസലല്ലാഹുൽ ഖുർആന. ഖുർആൻ അള്ളാഹു ഇറക്കിയത് ഏത് മാസത്തിലാണ് എന്നാണ്. ഉത്തരം ഫി റമളാൻ. റമളാൻ മാസത്തിലാണ് ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത്. പതിമൂന്നാമത്തെ ചോദ്യം, മാഹിയൽ മുഅ്ജിസത്തുൽ കുബ്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? മുഅ്ജിസത്തായിട്ട് പറയുന്നത് ഏതാണ് എന്നാണ്. ഉത്തരം അൽ ഖുർആനുൽ കരീം. പതിനാലാമത്തെ ചോദ്യം, ഫി ഐ ഷഹരിൻ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ ഏത് മാസത്തിലാണ് എന്നാണ്. ഉത്തരം ഫി റമളാൻ. റമളാൻ മാസത്തിലാണ് ലൈലത്തുൽ ഖദർ വരുന്നത്. ഇനി പതിനഞ്ചാമത്തെ ചോദ്യം, അയ്യു കിതാബിൻ ദുവ്വിന അവ്വലൻ ഫിൽ ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിൽ ആദ്യമായി കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണ് എന്നാണ്. ഉത്തരം അൽ ഖുർആനുൽ കരീം. പതിനാറാമത്തെ ചോദ്യം, അസഹുൽ കിതാബി ബാദൽ ഖുർആൻ. ഖുർആനിന് ശേഷം ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഗ്രന്ഥം ഏതാണ് എന്നാണ്. ഉത്തരം സ്വഹീഹുൽ ബുഖാരി. ഇമാം ബുഖാരിയുടെ ഹദീസ് ഗ്രന്ഥമായിട്ടുള്ള സ്വഹീഹാണ് ഖുർആൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ഗ്രന്ഥം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. പതിനേഴാമത്തെ ചോദ്യം, മനി സ്വഹാബില്ലദി റവൽ ഹദീസ കസീറൻ. ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്വഹാബി ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പതിനെട്ടാമത്തെ ചോദ്യം, കമ്മിൽ ഇർഹമു മൻഫിൽ അർലി ഇർഹമുക്കും മംഫി ഡാഷ്. ഇർഹമു നിങ്ങൾ കരുണ കാണിക്കുവിൻ, മംഫിൽ അർലി ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ഇർഹമുക്കും അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് കരുണ കാണിക്കും, മംഫി ഡാഷ് ആരാണ്? ഫിസ്സമ എന്നാണ് കേട്ടോ. ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, മനി സഹാബിയിൻ യുറഫു ബി കാത്തിബിൽ വഹീ. വഹീന്റെ എഴുത്തുകാരൻ എന്നറിയപ്പെടുന്ന സ്വഹാബി ആരാണ് എന്നാണ് ചോദ്യം. അതാണ് കാത്തിബുൽ വഹി എന്ന് പറഞ്ഞാൽ. വഹി എഴുത്തുകാരൻ എന്നറിയപ്പെടുന്ന സഹാബി ആരാണ് എന്നാണ്. ഉത്തരം സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ഇരുപതാമത്തെ ചോദ്യം, മൻ ഹുവ റൂഹുൽ അമീൻ. റൂഹുൽ അമീൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. പരിശുദ്ധ ആത്മാവ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാം.
ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഫിൽ ഖുർആനി സൂറത്തുൻ ഇസ്മുഹ ഇസ്മു യൗമിൻ മിനൽ അയ്യാം മാഹിയ. ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, ആ സൂറത്തിൻ്റെ പേര് ദിവസങ്ങളുടെ പേരിൽപ്പെട്ട ഒരു പേരാണ് എന്നാണ്. ഒരു ദിവസത്തിൻ്റെ പേരുള്ള ഖുർആനിലെ സൂറത്ത് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം സൂറത്ത് ജുമായാണ്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കൂ. സൂറത്തുൻ തബ്ദഉ ബി ഇസ്മി ഫാക്കിഹത്തൈനി, രണ്ട് പഴങ്ങളുടെ പേര് കൊണ്ട് തുടങ്ങുന്ന സൂറത്ത് ഏതാണ് എന്നാണ്. ഉത്തരം സൂറത്തു തീനാണ്. വത്തീനി വസ്സൈത്തൂൻ അങ്ങനെയുള്ള സൂറത്ത് തുടങ്ങുന്നത്. സൂറത്ത് തീനാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൻ ഹുവ സ്വഹാബിയുൻ നുക്കിറ ഇസ്മുഹു ഫിൽ ഖുർആൻ. ഖുർആനിൽ പേര് പറയപ്പെട്ടിട്ടുള്ള സഹാബി ആരാണ് എന്നാണ്. നേരത്തെ വന്നിട്ടുള്ള ചോദ്യമാണ്. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആണ് കേട്ടോ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നബിയുൻ യുറഫു ബി കലാമില്ല, കലാമുള്ള എന്നറിയപ്പെടുന്ന നബി ആരാണ് എന്നാണ്. മൂസ നബി അലൈഹി ഇസ്ലാമയാണ് കലാമുള്ള എന്നറിയപ്പെടുന്നത്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, മാതാ യുഖാലു ലി ഹദീസിൻ ഇത്തഫഖ ഫീഹി അൽ ഇമാമുൽ ബുഖാരി വ ഇമാമുൽ മുസ്ലിം. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഇവ രണ്ടു പേരും ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾക്ക് പറയപ്പെടുന്ന പേരെന്താണ് എന്നാണ്. മുത്തഫഖുൻ അലൈഹി എന്നാണ് പറയുക. മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമാം ബുഖാരി അതുപോലെ ഇമാം മുസ്ലിം അവ രണ്ടു പേരും ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾക്ക് പറയുന്ന പേരാണ് മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസുകൾ എന്ന്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് ക്ലാസിക്കൽ ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളായിട്ട് ക്വസ്റ്റ്യൻ ബാങ്കിൽ കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇതിനു മുമ്പ് ടീച്ചർ അപ്ലോഡ് ചെയ്തിട്ടുള്ള മൂന്ന് ഭാഗവും നിങ്ങൾ നിർബന്ധമായിട്ടും കണ്ട് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങിക്കാൻ സാധിക്കട്ടെ. ഇൻഷാ അല്ലാ മുപ്പത്തി ഒന്നാം തീയതി ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ആയിരിക്കും നിങ്ങളുടെ സ്കൂൾ തല മത്സരം ഉണ്ടായിരിക്കുക. എല്ലാവരും നന്നായി പഠിക്കുക. ടീച്ചർ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.